നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തികഞ്ഞ രാഷ്ട്രീയ ധൈര്യത്തിന്റെ പ്രതീകമായ ഒരു മനുഷ്യൻ, നിഷ്കളങ്കതയുടെ മുഖം, ജനങ്ങളോട് കനിവോടെ പെരുമാറിയ ഒരു അപൂർവ നേതാവ് വിഎസ് അച്യുതാനന്ദൻ. തനിക്കെതിരെ ഉറച്ച നിലപാടെടുത്തവരെയും സ്വന്തം പാർട്ടിയെയും തന്നെ നിർഭയമായി ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ട നേതാവ്. ഭ്രഷ്ടതയ്ക്കെതിരെയുള്ള പോരാട്ടം, പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള നിലപാട് തുടങ്ങി സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട ഒരു പൊതുജീവി. ഒരു സാധാരണ കാർഷിക കുടുംബത്തിൽ ജനിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം വരെ എത്തിച്ച കഠിനാധ്വാനത്തിന്റെ കഥ. ഭാഷയെ ബിന്ദിയാക്കാതെ വാക്കുകൾ കൊണ്ട് വെട്ടിയെടുത്ത ഇടതുപക്ഷത്തിന്റെ അണയാത്ത കനൽ. സത്യത്തിനായി മുഖം തുറക്കാൻ ഭയപ്പെട്ട പലരുടെയും ഇടയിൽ അദ്ദേഹം മിണ്ടിയപ്പോൾ അതൊരു നടുക്കമായിരുന്നു. പക്ഷേ ആ ശബ്ദം കക്ഷിചട്ടങ്ങളിൽ ചൂഷണം ചെയ്യപ്പെട്ടവർക്കായിരുന്നതിനാൽ അത് സമരമായിരുന്നു. അധ്യായങ്ങളായി പറയാൻ കഴിയുന്ന ജീവിതം, അതിൽ ഓരോന്നിനും അടങ്ങിയിരിക്കുന്നത് കടുത്ത പ്രതിരോധവും അടങ്ങാത്ത വിശ്വാസവുമാണ്. ഭൂമി അധികാര സമരത്തിൽ പച്ചപ്പിനു വേണ്ടി നിലകൊണ്ടു. തദ്ദേശ സ്വയംഭരണങ്ങളിൽ ജനങ്ങളുടെ ദൗർബല്യങ്ങൾക്ക് ശബ്ദമായി. മുതിർന്ന തലമുറയെ വെല്ലുവിളിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് മാതൃകയായി. വയറിനു വേണ്ടി വാഴുമ്പോഴും വാക്കിനു വേണ്ടി മരിക്കാൻ തയ്യാറായിരുന്ന ഒരു വിപ്ലവ ജീവിതം, അതാണ് വിഎസ്. അധികാരത്തിലെത്തിയതിനു ശേഷവും ആശയങ്ങൾ മറന്നില്ല. ഭൂമിയില്ലാത്തവർക്കായുള്ള പദ്ധതി, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ, മാഫിയക്കെതിരെയായ നിലപാട്, ഇതെല്ലാം അദ്ദേഹത്തെ പോരാട്ട തലമുറയുടെ ആധുനിക പ്രതിനിധിയാക്കി മാറ്റി. നിലപാടുകളിൽ വഴുതാതിരിക്കുക, അതാണ് പുതിയ തലമുറയ്ക്ക് വിഎസ് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശം. വാക്കുകളിലും പ്രവൃത്തിയിലും ഒരേ ശക്തിയോടെ നിലകൊണ്ട അദ്ദേഹം പഴയ തലമുറ രാഷ്ട്രീയത്തിന്റെയും മൗലികതയുടെയും ജീവനുള്ള ഓർമ്മയാണ്. ഇതൊരു സാധാരണ രാഷ്ട്രീയ നേതാവിന്റെ കഥയല്ല. ഇത് കേരളത്തിന്റെ ജനമനസ്സിൽ അടങ്ങിക്കിടക്കുന്ന തീ കൊളുത്തിയ വാക്കുകളുടെ രാഷ്ട്രീയ ചരിത്രമെഴുതിയ മനുഷ്യന്റെ കഥയാണ്. സമരങ്ങളിൽ നിന്ന് വളർന്ന, തഴച്ചു പന്തലിച്ച, അധികാരത്തിനും അകമ്പടികൾക്കും തലകുനിക്കാത്ത ഒരാൾ. സ്വന്തം പാർട്ടിക്കെതിരെയോ സർക്കാരിനോടോ ആഞ്ഞടിച്ചു നിൽക്കാൻ ഒരുവൻ വേണ്ടിയിരുന്നെങ്കിൽ അത് വിഎസ് ആയിരുന്നു.